സമരം ചെയ്യുന്ന ഗുസ്തി താരങ്ങളെ വീണ്ടും ചർച്ചയ്ക്ക് വിളിച്ച് കായിക മന്ത്രി അനുരാഗ് ഠാക്കൂർ. താരങ്ങൾ ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ ചർച്ചയ്ക്ക് തങ്ങൾ തയ്യാറാണ് എന്ന് ഠാക്കൂർ വ്യക്തമാക്കിയിട്ടുണ്ട്. വിശദാംശങ്ങളുമായി അനുഷ ഭരതൻ ചേരുന്നു. അനുഷ, ഈ സർക്കാരിന് ഗുസ്തി താരങ്ങളുടെ സമരത്തോടുള്ള സമീപനത്തിൽ മാറ്റം വന്നിരിക്കുന്നു എന്ന് തന്നെയല്ലേ ഈ ഒരു ട്വീറ്റ് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
തീർച്ചയായും എബി, കഴിഞ്ഞ 35 ദിവസത്തിലധികമായി സമരം തുടരുമ്പോഴും BJP സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഗുസ്തി താരങ്ങളോട് യാതൊരു തരത്തിലുള്ള അനുനയ നീക്കവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇതിൽ ഒരു ഇളവ് അല്ലെങ്കിൽ ഇതിലൊരു നയം സ്വീകരിക്കാൻ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു അനുനയ നീക്കത്തിനായി BJP സർക്കാർ ശ്രമിക്കുന്നതിന്റെ ഭാഗമായാണ് ഏറ്റവും ഒടുവിലായി ഈ ഗുസ്തി താരങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചുകൊണ്ട് കായിക മന്ത്രി അനുരാഗ് ഠാക്കൂർ ഒരു ട്വീറ്റ് ചെയ്തത്. ഗുസ്തി താരങ്ങൾ ഉന്നയിക്കുന്ന എല്ലാ വിഷയവും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു ചർച്ചയ്ക്കായാണ് താരങ്ങളെ ക്ഷണിച്ചിരിക്കുന്നത്. ഇത് ശനിയാഴ്ച അമിത്ഷായുടെ നേതൃത്വത്തിൽ ഗുസ്തി താരങ്ങളുമായി നടത്തിയ ചർച്ചയുടെ പിന്തുടർന്നുകൊണ്ടാണ് ഇപ്പോഴും ഈ ഒരു ചർച്ചയ്ക്കുള്ള ക്ഷണം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതും ഇത്ര കാലമായി ഈ ചർച്ച അല്ലെങ്കിൽ ഈ സമരം ഇവർ തുടരുമ്പോഴും ഇതിൽ യാതൊരു തരത്തിലുള്ള പ്രതികരണത്തിനും BJP സർക്കാർ തയ്യാറായിട്ടില്ല. ബ്രിജ്ഭൂഷണിനെ അനുകൂലിച്ചുകൊണ്ടുള്ളൊരു നിലപാട് തന്നെയായിരുന്നു ഇവർ കൈക്കൊണ്ടത്. എന്നാൽ ഈ സമരം അന്താരാഷ്ട്ര തലത്തിലേക്ക് നീങ്ങിയതോടുകൂടി BJPക്കുള്ളിൽ തന്നെ ഈ സമരത്തിന് ഈ രീതിയിലല്ല ഇതിനെ കൈകാര്യം ചെയ്യേണ്ടത് എന്ന രീതിയിലുള്ള ഒരു പ്രതികരണം വരികയും അത്തരമൊരു അഭിപ്രായത്തിൽ നിന്നാണ് ഏറ്റവും ഒടുവിലായി അനുരാഗ് താക്കൂർ ഇത്തരമൊരു തീരുമാനമെടുത്തത്. എബി,
തീർച്ചയായും താരങ്ങളെ ചർച്ചയ്ക്ക് വിളിക്കുന്നു. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഇവർ ഈ അമിത്ഷായുമായി കൂടിക്കാഴ്ചയൊക്കെ നടത്തുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഈ സമരത്തിന് ഏതാണ്ടൊരു മയപ്പെടുന്ന നിലയിലേക്ക് സമരം വരുന്നു എന്നുള്ള തരത്തിലേക്കുള്ള ചില രീതിയിലുള്ള വാർത്തകളെങ്കിലും ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനെയൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു നിലപാടിലേക്ക് എത്തുന്നത്. അപ്പം കർഷക സംഘടനകൾ അവർ നേരത്തെ നിശ്ചയിച്ചിരുന്ന ആ ഒരു സമര പരിപാടിയിൽ നിന്ന് പിന്മാറിയിരുന്നു. അക്കാര്യത്തിലേക്ക് കുറച്ച് വിശദീകരണങ്ങളും പുതിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായും ഈ സമരം, അതായത് അമിത്ഷായുമായി ഈ ഗുസ്തി താരങ്ങളായ സാക്ഷി മാലിക്കും ബജ്രംഗ് പൂനിയയുമായിരുന്നു ചർച്ച നടത്തിയത്. ഈ ചർച്ചയിൽ നിന്ന് ഇരു കൂട്ടർക്കും ഏകീകൃതമായ ഒരു തീരുമാനത്തിലൊന്നും എത്താൻ സാധിച്ചില്ലെങ്കിലും എന്തായിരുന്നു ചർച്ച ചെയ്തത് എന്ന് പറയാൻ പ്രതികരിക്കാൻ ബജ്രംഗ് പൂനിയ തയ്യാറായിട്ടില്ല. ഈ അമിത്ഷായുമായുണ്ടായ ഈ ചർച്ചയിൽ ഭാരതീയ കിസാൻ യൂണിയന് അതൃപ്തി ഉണ്ടായിരുന്നു. അതായത് ഇത്തരത്തിലൊരു അനുനയ നീക്കത്തിലേക്കാണോ താരങ്ങൾ പോകുന്നത് എന്ന് സംബന്ധിച്ച് ഈ ഭാരതീയ കിസാൻ യൂണിയന് കർഷക സംഘടനകൾക്ക് ഒരു എതിർപ്പുണ്ടായിരുന്നു. എന്നാൽ നിലവിൽ ഇവർ ഇപ്പോഴും പറയുന്നത് തങ്ങൾ താരങ്ങളുടെ പിന്തുണ പിൻവലിച്ചിട്ടില്ല. സമരം, അതായത് ഇവർ ജൂൺ 9-ന് നടത്താനിരുന്ന മഹാറാലിയിൽ നിന്ന് തൽക്കാലം ഇപ്പോൾ നടത്തുന്നില്ല എന്ന് മാത്രമാണ് നിലവിലെ തീരുമാനമെന്നും ഈ ഗുസ്തി താരങ്ങൾക്ക് തങ്ങൾ പ്രഖ്യാപിച്ച എല്ലാ പിന്തുണയും ഇപ്പോഴും നൽകുമെന്നും ഇനിയും നൽകും തന്നെയാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ രാകേഷ് ടിക്കായത്ത് പറയുകയുണ്ടായി, അമിത്ഷായുമായി നടത്തിയ ചർച്ചയിൽ ഏതെങ്കിലും തരത്തിലുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുമോ എന്ന് താങ്കൾ കാത്തിരിക്കുകയാണ്. അത്തരമൊരു തീരുമാനം ഉണ്ടാവുകയാണെങ്കിൽ അതിനുശേഷമായിരിക്കും ഇനി മുന്നോട്ട് എന്ത് ചെയ്യണം എന്നതിലൊരു തീരുമാനം ഉണ്ടാവുക എന്ന് പറഞ്ഞിരുന്നു എബി.
തീർച്ചയായും ഗുസ്തി താരങ്ങളോട് നിലപാട് കേന്ദ്ര സർക്കാർ മയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ കാര്യത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അനുരാഗ് ഠാക്കൂർ ഇപ്പോൾ താരങ്ങളുമായി ചർച്ചയ്ക്ക് തയ്യാറാണ്, അവർക്ക് പറയാനുള്ളത് തങ്ങൾ കേൾക്കും എന്നുള്ള ഒരു നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു. കർഷക സംഘടനകൾ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള പിന്തുണ താരങ്ങളുടെ സമരത്തിന് നൽകിയിരുന്നു. രാജ്യമൊട്ടാകെ അവർക്കുള്ള പിന്തുണയുമായി രംഗത്തുണ്ടായിരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ കായിക മേഖലയിൽ നിന്നും വലിയ രീതിയിലുള്ള പിന്തുണ താരങ്ങൾക്ക് ലഭിക്കുന്ന കാഴ്ചയും കണ്ടു. എന്തായാലും അക്കാര്യത്തിൽ സർക്കാരിൻ്റെ നിലപാട് മയപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ തന്നെ ആശാവഹമായിട്ടുള്ള തീരുമാനങ്ങൾ, നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വിശദാംശം നൽകിയത് അനുഷയാണ്.